ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും.
പിന്നെ നമ്മുടെ സച്ചുകുട്ടനാണ് കേട്ടോ അത്.
എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സച്ചു സൈക്കിൾ ഓടിക്കേ.
അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ ചേച്ചീൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ തുടങ്ങണത്. അപ്പോൾ നമ്മൾ സച്ചുമോൻ്റെ അടുത്ത് പോയിട്ട് കുറച്ച് നേരം ഒന്ന് കിന്നരിച്ചിരിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ഹോബിയാട്ടോ. അപ്പം ഞാനിതാ ചേച്ചീൻ്റെ വീട്ടിൽ പോയപ്പോഴേ നമ്മൾ സച്ചുമോനക്ക് ഭയങ്കര ഡിമാൻഡ് ഇട്ടാ. കാര്യമൊന്നുമല്ല, ഓനക്കറിയാം ഞാൻ വീഡിയോ എടുക്കാൻ. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് വാടാ സച്ചുട്ടാ ഒന്ന് പ്ലീസ് എടാന്നൊക്കെ പറഞ്ഞപ്പോഴേ സൈക്കിളായിട്ട് പവറാട്ടിയിട്ട് രണ്ട് റൗണ്ട് അടിച്ചപ്പോൾ സൈക്കിളും ചെടിയും കൂടിയിട്ട് വെച്ച് വീഴ്ചട്ടോ.
അപ്പ
അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് പാവം തോന്നി.
അങ്ങനെ
അപ്പം ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോ എടുക്കണില്ല ആൻറ്റി, വീഡിയോ എടുക്കണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര വഷളായിട്ട് എന്നോട് പറയാം ടാറ്റാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സൈക്കിളുമ്പോൾ അങ്ങോട്ട് പോവുക ഇങ്ങോട്ട് പോവുക. അപ്പോൾ എന്തായാലും വേണ്ടിയില്ല. അപ്പോൾ ഞാനത് ജസ്റ്റ് വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പം നമ്മൾ സച്ചൂട്ടൻ്റെ അമ്മയില്ലേ വയ്യായിട്ട് രണ്ട് ദിവസമായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരെയും അസുഖങ്ങൾ പടച്ചോൻ പെട്ടെന്ന് മാറ്റിത്തരട്ടെ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യാം കേട്ടോ.
കൈ വിട്ടിട്ടൊക്കെ ഓടിക്കുന്നുണ്ട്
അപ്പം നമ്മൾ ചേച്ചീൻ്റെ വീട്ടിൽ വന്നപ്പോൾ നിറയെ കോഴിമക്കളുണ്ട് കേട്ടോ. ഒരുപാട് കോഴികളുണ്ട് ചേച്ചീൻ്റെ വീട്ടിൽ. അപ്പോൾ ഞാൻ എന്നും ഈ വെള്ള പൂവൻ കോഴീനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വരും കേട്ടോ. പക്ഷേ അവനെ വീഡിയോ എടുക്കാനേ പറ്റില്ല, കാരണം എനിക്ക് ഭയങ്കര ഡിമാൻഡ് കേട്ടോ. അവനെ കൊത്തിപ്പറിപ്പിക്കാനായിട്ട് ഇതാ നമ്മുടെ വേറൊരു പൂവൻ കോഴി ഉണ്ട് കേട്ടോ. ഇവന് ഇവിടുത്തെ വില്ലാളി വീരനാണേ. അവൻ്റെ കൂടെ കുറച്ച് പിടക്കോയും. അപ്പോൾ അവൻ്റെ വിചാരം അവനാണ് അവിടുത്തെ ലോക രാജാവ് എന്നാണ് കേട്ടോ. പക്ഷെ മറ്റുള്ളവരൊന്നും കാണാതെ വെള്ളപ്പൂവനും ഓൻ്റെ പെണ്ണിനായിട്ട് പോക്കുന്നത് ഞാനിങ്ങനെ ഇടയ്ക്ക് നോക്കിയിരിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ ചേച്ചീൻ്റെ വീട്ടിലിരുന്നിട്ടേ എന്നും ഓരോ കഥകളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. എന്തെങ്കിലുമൊക്കെ നേരം പോണ്ടേ. അപ്പം നമ്മളെ കോഴികളെയും പിന്നെ അവിടുത്തെ കുറച്ച് മീനുകളുണ്ട്. അപ്പോൾ ഇവിടെ കുറേ അക്വേറിയവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ കഴിഞ്ഞപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ട്രെൻഡാണ്ട് പോയപ്പോഴേ എല്ലാവരും അക്വേറിയമൊക്കെ കണ്ട് ഒഴിവാക്കിയിട്ട് നമ്മളതാ ചെറിയൊരു റിങ് പോലെ കെട്ടിയിട്ട് അതിൽ നിറയെ മീനുകളുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ കുറേ കളർ മീനുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കളർ മീൻ എന്തോ പെട്ടെന്ന് എന്തോ ഒരു അസുഖമായിട്ട് പെട്ടെന്ന് ചത്തുപോയപ്പോൾ എല്ലാവർക്കും ഭയങ്കര സങ്കടമായിട്ടോ. വലിയൊരു മീനായിരുന്നു. അപ്പോൾ പിന്നെ അതിൻ്റെ ശേഷം ഏട്ടൻ കുറേ മീനുകളെ കൊടുന്നാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിൽ കുറേ മീനുണ്ട് കേട്ടോ, പക്ഷേ കാണുന്നില്ല. നേരെ ഒരു ചെറുതായിട്ടൊരു ദാർപ്പായ കെട്ടിയിട്ടുണ്ട്, വെള്ളം മഴ വെള്ളം അങ്ങോട്ട് തട്ടണ്ടെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അത് കാരണം മീനുകളൊന്നും അങ്ങനെ കാണുന്നില്ല കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന, ലൈക്ക് ചെയ്യുന്ന, കമൻറ്റ് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ. അപ്പോൾ ലൈക്കും പിന്നെ നമുക്ക് വാച്ച് അവറൊക്കെ വളരെ വളരെ കുറവാണ്. എല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ. നമ്മളെല്ലാവരും വീഡിയോസും കാണുന്നുണ്ട്, ലൈക്കും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ലൈക്ക് എന്താ ചെയ്യാത്ത, നിങ്ങൾക്ക് ഇഷ്ടമില്ലായിട്ടാണോ എന്താണെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മൾ ഷാജി ചേട്ടൻ എന്നോട് പറയും എൻ്റെ ഒരു ലൈക്ക് എന്ന്. അപ്പം ഞാൻ പറയും ഞാൻ എല്ലാവർക്കും ലൈക്ക് ചെയ്യണല്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, എല്ലാവരും പറയണല്ലേ. അപ്പം നമ്മൾ ചേച്ചീൻ്റെ വീട്ടിലേ നമ്മളെ ഏട്ടന് ഇതാ നെല്ല് വിതക്കാൻ വേണ്ടിയിട്ട് നെല്ല് മുളപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഷോർട്ടായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ചിലർക്കൊന്നും ഇത് അറിയണ്ടായില്ല കേട്ടോ. അപ്പം നമ്മൾ നെല്ല് വിതക്കണതിൻ്റെ മുന്നൊക്കെ ഞാൻ വീഡിയോ എടുക്കണമെന്ന് കരുതി പെട്ടെന്നാട്ടോ ഏട്ടൻ അവിടുന്ന് കൊണ്ടുപോയത്. അപ്പം ഞാൻ എടുത്തില്ല, പകുതിയോളം എടുത്തിട്ടുള്ളൂ കേട്ടോ.
അപ്പം നമ്മുടെ വീട്ടിലെ ഈ ഒരു വള്ളിച്ചെടിയുമ്പോൾ നിറയെ പൂവുണ്ടാവും കേട്ടോ, ഒരു നീല പൂവ്. അപ്പോൾ ഈ പൂവിനെ പൂവിൻ്റെ ഭംഗി കാരണം ഞാൻ നമ്മളൊരു അമ്മയുടെ വീട്ടിൽ നിന്ന് കൊണ്ടു വെച്ചതായിരുന്നു. അപ്പോൾ ഇതിനെ എവിടെയൊക്കെ വെക്കേണ്ടതെന്നൊരു യാതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ മേലൊക്കെ എടുത്ത് വെച്ചിട്ട് ഒരു മരത്തിൽ വെച്ചിട്ട് കോണിയൊക്കെ വെച്ച് കെട്ടി കയറി ഇരുന്നപ്പോൾ പെട്ടെന്ന് പൊത്തൊന്നും താഴത്തേക്ക് വീണ് അതിനാൽ കാലിന് ചെറിയതായിട്ടൊരു പണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പൂവും വേണ്ട ചട്ടിയും വേണ്ട ചെടിയും വേണ്ട എന്നുള്ള ഒരു മട്ടിലാട്ടപ്പം ഞാൻ. അപ്പോൾ എന്നാലും നമ്മളെ കാലുകൊണ്ട് വയ്യെങ്കിലും പൂവിൻ്റെ മൊട്ട് വിരിഞ്ഞപ്പോൾ ആ വേദനയൊക്കെ ചെറുതായിട്ട് മാറിയിട്ടുണ്ട്. നടക്കാൻ വയ്യെങ്കിലും കൊച്ചു കൊച്ചിട്ട് ഞാൻ ചെടിയുടെ പൂവിനെ കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ നമ്മളിത് വീഡിയോ ഒക്കെ എടുത്തപ്പോൾ ഒരു സമാധാനം കിട്ടിയിട്ടോ. നമ്മൾ ഇന്നലെ ഡോക്ടറെ കാണിച്ചിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാലും ചെറുതായിട്ട് നടക്കാനൊരു എട്ടിൻ്റെ പണി കിട്ടിയ പോലെ കേട്ടോ, തീരെ വയ്യാത്തൊരു മട്ടാണിപ്പോൾ. അങ്ങനെ നമ്മൾ ചെടിയുടെ പൂവൊക്കെ ഇന്നലെയും മിനിയാന്നൊക്കെ വിരിഞ്ഞ് കണ്ടിരുന്നു. അപ്പോൾ ഒരു സന്തോഷം തോന്നിയിട്ടാ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീട്ടിലെ ഫുഡ് ചോറും പിന്നെ നമുക്കിന്ന് ചിക്കൻ കറിയാണ് കേട്ടോ. പിന്നെ സ്പെഷ്യലായിട്ട് വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ചിക്കൻ കറിയും ചോറും മാത്രം കേട്ടോ. പിന്നെ നമുക്കിന്ന് ബീട്രൂട്ടിൻ്റെ ഉപ്പേരിയും ഉണ്ടായിരുന്നു. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞ് അടുക്കളൊക്കെ ഇതാ ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. നമ്മൾ അടുപ്പിൻ്റെ ഭാഗമൊക്കെ ഇല്ലേ, നമ്മളെ പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ചൂടൊക്കെ അറിയതിൻ്റെ ശേഷം കേട്ടോ വൃത്തിയാക്കിയിടുക, അല്ലെങ്കിൽ അടുപ്പിൻ്റെ അവിടെ ഇങ്ങനെ കേട് വരുമെന്ന് പറഞ്ഞേക്കാം. എൻ്റെ ഉമ്മച്ചി തീരെ സമ്മതിക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നൂറത്തി ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ തുടക്കലും മടിക്കലും കൊല്ലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കിങ്ങനെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാമെന്ന് കരുതിയിട്ട് ഇങ്ങനെ ഇരുന്നപ്പോൾ ദാ നന്നായിട്ട് നല്ല മഴക്കാറ് വന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് ഡ്രസ്സൊന്നും എടുത്തില്ലെങ്കിൽ പെട്ടെന്ന് മഴ പെയ്തിട്ട് ആ കലമ്പാവും കേട്ടോ. അപ്പോൾ ഇവിടെ പെട്ടെന്ന് വെയിലിറക്കിയാൽ പെട്ടെന്ന് മഴ വരിക, അങ്ങനെ ആയിരുന്നു കേട്ടോ ഇന്നൊക്കെ. അപ്പോൾ എൻ്റെ മക്കളൊക്കെ പറയും കുറുക്കൻ്റെ കല്യാണം എന്നിട്ടോ. അപ്പോൾ ഞങ്ങളും പണ്ട് അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ നിൽക്കുമ്പോൾ വലിയൊരു പരുന്ത് ഇതാ അടുത്ത വീട്ടിലെ കോഴിക്കുട്ടികളെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മേലെ ചുറ്റി കറങ്ങുന്നുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാമെന്ന് കണ്ട മട്ടില്ലേ മൂപ്പര് അലാക്കിൻ്റെ പറക്കൽ പറഞ്ഞു പോയിട്ടാ. ഞാൻ പിന്നെ ആ ഭാഗത്തേ കണ്ടില്ല. അപ്പോൾ ഈ ഈ ഒരു ഓലപ്പട്ടമ്മ വന്നിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടിട്ട് ഞാൻ വീഡിയോ എടുത്ത വലിയൊരു പരുന്ത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ നല്ല ചിക്കൻ കറിയും പിന്നെ കച്ചമ്പറും ബീട്രൂട്ട് ഉപ്പേരിയും കൂടിയിട്ട് ചോറൊക്കെ തിന്നാൻ പോവുകയാണ്. ചോറിനാ ഇരുന്നേക്ക് തന്നെയാണ് മഴ വന്നത്. മഴ വന്നതും കരണ്ടും പോയതും ഒപ്പമായിരുന്നു കേട്ടോ. അങ്ങനെ ഇരുട്ടത്ത് നിന്നിട്ട് ചോറൊക്കെ തിന്ന് അത് കഴിഞ്ഞിട്ട് ഇതാ മഴ കാണാൻ വേണ്ടിയിട്ട് മുറ്റത്ത് ഇങ്ങനെ ഇറങ്ങിയിരുന്നപ്പോൾ നന്നായിട്ട് മഴ പെയ്തു കേട്ടോ. ഇന്നലെ മിനിയാന്നൊക്കെ ചെറുതായിട്ട് ഇടി വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെ ഇക്കാൻ്റെ കുട്ടി ഇതാ മഴ കാണാൻ വേണ്ടിയിട്ട് ഓനും ഇതാ വന്നിരിക്കുന്നത്. ജസ്റ്റ് ഞാൻ ഓനെ എടുത്തിട്ടോ. അപ്പോൾ ഓൻ ഈ മഴവെള്ളം കണ്ടിട്ടേ ഓനിങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഒരു രണ്ട് മഴ പെയ്യുമ്പോൾ തന്നെ നമ്മളെ മുറ്റത്തൊക്കെ നന്നായിട്ട് വെള്ളമാവും കേട്ടോ. മഴ ഇല്ലെങ്കിലും നമുക്ക് പ്രശ്നമാണ്, മഴ ഉണ്ടെങ്കിലും നമുക്ക് പ്രശ്നം തന്നെയാണ് കേട്ടോ. കാരണം മുറ്റത്ത് നിറയെ വെള്ളം വീണിട്ടേ വെള്ളം നിറയെ നിൽക്കുന്നുണ്ടാവും. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങട് വറ്റി പോകും കേട്ടോ.
അപ്പോൾ നിങ്ങളെ നാട്ടിലൊക്കെ മഴ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ. അപ്പോൾ എൻ്റെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഇവിടെ ഈ അൽക്കുലത്തെ വീഡിയോ കണ്ടിട്ട് ഒന്നുമില്ലല്ലോ എന്നൊക്കെ കരുതരുത്. നമുക്ക് വീഡിയോ ഇപ്പോൾ എടുക്കാനൊന്നും പറ്റണില്ല, കാലുകൊണ്ട് വയ്യാത്ത കാരണം. വീഡിയോ നമ്മൾ എന്തെങ്കിലും ഫുഡൊക്കെ ഉണ്ടാക്കിയാലല്ലേ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഫുഡൊന്നും ഉണ്ടാക്കാൻ നിന്നിട്ടില്ല, കാലുകൊണ്ട് വയ്യാത്ത കാരണമാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ലേ. നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളെ കുഞ്ഞു കുഞ്ഞു വീഡിയോ ഒക്കെ ഇങ്ങനെ മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ വാച്ചവറൊക്കെ നമുക്ക് വളരെ വളരെ കുറവാണ്. എല്ലാവരും ഒന്ന് കണ്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. Thank you for watching. അസ്സലാമു അലൈക്കും.